അസ്സലാമു അലൈക്കും. ഒരു കപ്പ് അരിപ്പൊടി ഉണ്ടോ നമ്മുടെ കയ്യിൽ? എന്നാൽ പിന്നെ ഒന്നും നോക്കണ്ട. ഇന്ന് വൈകുന്നേരത്തെ ചായക്ക് ഇതാ നല്ല മൊരിഞ്ഞ വട നമുക്ക് റെഡിയാക്കിയെടുക്കാം. ഉഴുന്ന് വേണ്ട, മാവ് പുളിക്കാനായിട്ട് മാറ്റി വെക്കൊന്നും വേണ്ട കേട്ടോ. സിമ്പിളാണ്, എന്നാൽ നല്ല ടേസ്റ്റിയാണ്. പുറമേ നല്ല ക്രിസ്പിയും ഉൾഭാഗം നല്ല സോഫ്റ്റായിട്ടാണ് ഇത് നമുക്ക് കിട്ടുക. കഴിക്കാനായിട്ടും നല്ല രുചിയാണ് കേട്ടോ. അപ്പം ഞാനിത് അവിടെ ഒരു ബൗളെടുത്തിട്ടുണ്ട്. ഈ ഒരു ബൗളിലോട്ട് ഒരു കപ്പ് അരിപ്പൊടിയാണ് കേട്ടോ എടുക്കുന്നത്. നമ്മൾ ഇടിയപ്പത്തിനും പത്തിരിക്കൊക്കെ എടുക്കുന്ന അരിപ്പൊടി, അതല്ലെങ്കിൽ പുട്ടിൻ്റെ പൊടിയും ഇതിന് വേണ്ടിയിട്ട് നമുക്ക് ഉപയോഗിക്കാം. ദാ ഒരു കപ്പ് അരിപ്പൊടി കൊണ്ട് എനിക്ക് ഏകദേശം ഒരു 10-20ഓളം വട ഉണ്ടാക്കാനായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അര കപ്പ് വെച്ചിട്ട് ഉണ്ടാക്കുകയാണെങ്കിൽ നമുക്ക് ഒരു 5-6 പേർക്കൊക്കെ വയറ് നിറച്ച് കഴിക്കാനായിട്ടുണ്ടാവും കേട്ടോ. ഞാനിതാ ഒരു കപ്പ് അരിപ്പൊടി ഒരു പാനിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലോട്ട് അര കപ്പ് തന്നെ തൈരാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. നമ്മളിവിടെ മാവ് റെസ്റ്റ് ചെയ്യേ പുളിപ്പിക്കാൻ വെക്കേ അങ്ങനെയൊന്നും ചെയ്യണില്ല. അപ്പം നല്ല പുളിയുള്ള തൈരാണെന്നുണ്ടെങ്കിൽ ഒരു 2 ടേബിൾ സ്പൂൺ മതി കേട്ടോ. ഇത് നമ്മൾ കടയിൽ നിന്നും വാങ്ങുന്ന സാധാരണ തൈരാണ്. പുളി തീരെ കുറവായതിൻ്റെ പേരിലാണ് ഞാനൊരു അര കപ്പൊക്കെ ഒഴിച്ചു കൊടുത്തത്. പിന്നെ അതിലോട്ട് 2 പച്ചമുളകും ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞതും ഒരു തണ്ട് കറിവേപ്പിൻ്റെ ഇല ചെറുതായിട്ട് അരിഞ്ഞതും ഇട്ട് കൊടുത്തിട്ടുണ്ട്. പാകത്തിനുള്ള ഉപ്പും നമുക്ക് ഈ ഒരു സമയത്ത് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഒരു കപ്പ് അരിപ്പൊടിക്ക് 1.5 കപ്പ് വെള്ളം എന്ന രീതിക്ക് തന്നെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇനിയിപ്പോൾ തൈര് അത്യാവശ്യം വെള്ളമുള്ള രൂപത്തിലാണെങ്കിൽ കൂടി നിങ്ങൾ അരിപ്പൊടി എത്രയാണ് എടുക്കുന്നത് അതിൻ്റെ അര കപ്പ് ഏറെ തന്നെ എടുത്തിട്ട് കട്ടയൊന്നും കുത്താത്ത രീതിയിൽ ഇതുപോലൊരു സ്പാച്ചിലയോ സ്പൂണൊക്കെ വെച്ചിട്ട് നന്നായിട്ട് ഇളക്കിയിട്ട് ഒന്ന് യോജിപ്പിച്ചെടുക്കാം. എനിക്ക് നല്ല തൊണ്ടവേദന ഉണ്ട്, നല്ല ചൂടും ഒക്കെയാണല്ലോ അല്ലേ. പുറത്ത് നിൽക്കാൻ വയ്യ, നമുക്ക് വീടിൻ്റെ അകത്ത് നിൽക്കാൻ വയ്യാത്തൊരവസ്ഥയാണ്. അപ്പോൾ എന്തായാലും തൊണ്ടവേദന ഉള്ളതുകൊണ്ട് തന്നെ സൗണ്ടിന് ചെറിയ മാറ്റം കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടാകും. അതൊക്കെ നിങ്ങളൊന്ന് അഡ്ജസ്റ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ അതാ ഞാനിതാ അവിടെ കട്ടയൊന്നും കുത്താത്ത രീതിയിൽ നന്നായിട്ട് ഇളക്കിയിട്ട് യോജിപ്പിച്ചെടുക്കുകയാണ്. ചെറിയ ചെറിയ കട്ടകളൊക്കെ ഉണ്ടാവും, അതൊക്കെ സ്പാച്ചില വെച്ചിട്ട് ഒന്ന് ഉടച്ച് കൊടുത്താൽ മതി കേട്ടോ. ഇനി നമുക്ക് വടക്ക് നല്ലൊരു കളർ കിട്ടാൻ വേണ്ടിയിട്ട് ഞാനിതാ അവിടെ ഒരു നുള്ള് മഞ്ഞൾപ്പൊടിയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഒരുപാടിട്ടിട്ട് കൊളാക്കി എടുക്കരുത്, ഞാൻ പറഞ്ഞല്ലോ. മഞ്ഞളുടെ ആ ഒരു കുത്തണ ഒരു സ്മെല്ലുണ്ടല്ലോ, അത്രയ്ക്കൊന്നും ഇടണ്ട കേട്ടോ. നമുക്കൊരു പിഞ്ചിട്ട് കൊടുത്താൽ മതി. മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടിട്ട് നമുക്ക് നന്നായിട്ട് ഇളക്കിയിട്ട് ഇതാ ഇതുപോലെ യോജിപ്പിച്ചെടുക്കാം. അരിപ്പൊടി വെച്ചിട്ട് ആരെങ്കിലുമൊക്കെ വട ഉണ്ടാക്കിയിട്ടുണ്ടോ എന്നറിയില്ല. ഉണ്ടാക്കാത്തവരാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ചെയ്ത് നോക്കുക. കുട്ടികൾക്കും മുതിർന്നവർക്കൊക്കെ വൈകുന്നേരമൊക്കെ ഇഷ്ടത്തോടു കൂടി അവർ കഴിക്കൂട്ടോ. ചായയുടെ കൂടെ ഞാൻ പറയണില്ല, ഈ ഒരു പെരും ചൂടത്ത് ചായയൊക്കെ കുടിക്കാതിരിക്കുക നല്ലത്. ഇത് കുടിക്കുന്നതോറും നമ്മളിങ്ങനെ വിയർത്തൊലിച്ചു കൊണ്ടിരിക്കുകയാണല്ലേ. അപ്പോൾ ഇനിയിപ്പോൾ എന്നെഴുതിയിട്ട് നമുക്ക് തിന്നാതിരിക്കാൻ പറ്റൂലല്ലോ. അപ്പോൾ ഇതുപോലെയുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള ഫുഡ് നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയിട്ട് മക്കൾക്കൊക്കെ കൊടുക്കാം കേട്ടോ.
അങ്ങനെ ഞാനിതാ ഗ്യാസിലോട്ട് വെച്ച് കൊടുത്തിട്ട് ആദ്യം ഞാനിവിടെ ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ടാണ് ഇതൊന്ന് ചൂടാക്കിയെടുക്കുന്നത്. എല്ലാവർക്കും അറിയാം, അരിപ്പൊടി ഇങ്ങനെ ചൂടായി വരുമ്പോഴേക്കും ദാ ഇതുപോലെ നന്നായിട്ട് കുറുകിയ രൂപത്തിലായിട്ട് വരൂലേ. അപ്പോൾ ഇത് ചൂടായതിന് ശേഷം തീ വളരെ കുറച്ച് വെച്ചിട്ട് ഇത് നമുക്കൊന്ന് കുറുക്കിയെടുക്കാം. നമ്മുടെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാവുക എന്നുണ്ടെങ്കിൽ എല്ലാവരും നമ്മുടെ വീഡിയോക്ക് ഒരു ലൈക്കൊക്കെ തരും കേട്ടോ. അപ്പോൾ അരിപ്പൊടിയൊക്കെ റമദാനൊക്കെ കഴിഞ്ഞുകൊണ്ട് നമ്മുടെയൊക്കെ വീട്ടിലുണ്ടാവും, ഒരരക്കപ്പെങ്കിലും ഇല്ലാതിരിക്കൂല. അപ്പോൾ എന്തായാലും നിങ്ങളിതൊന്ന് ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. അതേപോലെ തന്നെ നമ്മളെ ഫാമിലിക്കും ഫ്രണ്ട്സിനും എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. കുട്ടികളൊക്കെ വീട്ടിലുള്ള നേരമാണ്, വൈകുന്നേരമായ ചായക്ക് എന്തെങ്കിലുമൊക്കെ ഒരു കടി ഉണ്ടാക്കേണ്ടി വരും അല്ലേ. അപ്പോൾ ഉണ്ടാക്കാനൊക്കെ മടിച്ചിട്ടേ നമ്മൾ വീട്ടമ്മമാരെന്താ ചെയ്യുക, കടയിൽ നിന്നും എന്തെങ്കിലും ബേക്കറിയൊക്കെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടാവും. അപ്പോൾ അതൊക്കെ പരമാവധി ഒഴിവാക്കിയിട്ട് നമുക്ക് വീട്ടിൽ ഇതുപോലെ നമ്മളെ കൈകൊണ്ട് തന്നെ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഫുഡൊക്കെ ഒന്ന് ചെയ്ത് കൊടുക്കുക. കുറഞ്ഞ തീയിലിട്ടിട്ട് ഞാനിതാ ഈ ഒരു മാവതാ നല്ല ഡ്രൈ ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയാൻ പറ്റും. നന്നായിട്ട് ഇളക്കിയിട്ട് അങ്ങോട്ട് യോജിപ്പിച്ചെടുക്കുക. ദാ ഈ ഒരു സമയം മതി കേട്ടോ. ഈ ഒരു സമയത്ത് നമുക്ക് ഗ്യാസ് ഓഫാക്കി കൊടുത്തിട്ട് ഈ ഒരു മാവ് ചൂടാറാനായിട്ട് ഒന്ന് വെയിറ്റ് ചെയ്യുക. ചൂടെടുക്കാൻ നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ലല്ലോ. അപ്പോൾ ചൂടൊന്ന് ആറട്ടെ കേട്ടോ. അങ്ങനെ അതാ ഞാൻ ഗ്യാസ് ഓഫാക്കിയിട്ടുണ്ട് കേട്ടോ. നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് ഒന്നെങ്കിൽ നിങ്ങൾക്ക് വേറൊരു തട്ടിലോട്ടൊക്കെ ഒന്ന് ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ പെട്ടെന്ന് തന്നെ ഒന്ന് ചൂടാറി കിട്ടിക്കോളും. അല്ലെങ്കിൽ നമുക്ക് ഈ ഒരു ചട്ടി വെച്ചിട്ട് തന്നെ ചൂടാറുന്നവരെ ഒന്ന് വെയിറ്റ് ചെയ്യാം കേട്ടോ. ഇത് ചൂടാറാൻ വേണ്ടി അധികം സമയമൊന്നും വേണ്ടല്ലോ. ആ ഒരു സമയം 1-2 മിനിറ്റ് മതി. ഈ ഒരു 1-2 മിനിറ്റിൻ്റെ ഉള്ളിൽ നമുക്കിതിലോട്ടൊരു ഗ്രീൻ ചട്നി കൂടി റെഡിയാക്കി എടുക്കാം കേട്ടോ. ചട്നിയുടെ കൂടെ ഇങ്ങനെ മുക്കി കഴിക്കാനായിട്ട് തന്നെയാണ്, നല്ല രുചിയാണ് കേട്ടോ. അത് പറഞ്ഞറിയിക്കാൻ വയ്യ. നിങ്ങൾ എന്തായാലും ഒന്ന് ചെയ്ത് നോക്കാം. അപ്പോൾ നമ്മൾ ഗ്രീൻ ചട്നിക്ക് വേണ്ടിയിട്ട് മിക്സിയുടെ കുഞ്ഞു ജാറിലോട്ട് ഞാൻ അര കപ്പ് തേങ്ങ ഇട്ട് കൊടുക്കുകയാണ്. അതുപോലെ തന്നെ അര കപ്പ് നമ്മുടെ മല്ലിച്ചപ്പല്ലാത്ത മല്ലിച്ചപ്പ് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. മല്ലിച്ചപ്പും പിന്നെ ഒരു 2 പച്ചമുളകും ചെറിയൊരു കഷ്ണം ഇഞ്ചിയും 2 ഇല്ലി വെളുത്തുള്ളി ഉണ്ടല്ലോ, ഒരുപാടങ്ങ് വേണ്ട കേട്ടോ. അപ്പോൾ മല്ലിച്ചപ്പിൻ്റെ അളവേ കുറേ അങ്ങോട്ട് കൂടിയാലും കുഴപ്പമൊന്നുമില്ല, അതിന് പ്രത്യേകിച്ചൊരു സ്മെല്ലൊന്നുമില്ലല്ലോ. പുതിന അങ്ങനെയല്ല, പുതിനയില ഒരു 2 തണ്ടിടുമ്പോഴേക്കും തന്നെ നല്ല സ്മെല്ലും ടേസ്റ്റൊക്കെ ആയിരിക്കും. അപ്പോൾ നമുക്ക് ഈ ചമ്മന്തിക്ക് കളറ് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മളിവിടെ മല്ലിച്ചപ്പ് ഇട്ട് കൊടുക്കുന്നത്. ആവശ്യത്തിനുള്ള ഉപ്പും 1/4 ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ചിട്ട് നമുക്ക് നല്ല ഫൈനായിട്ട് അടിച്ച് കൊണ്ടുവരാം. ഇതിങ്ങനെ കഴിക്കാനും രുചിയാണ്, പക്ഷേ ഒന്നുകൂടി ഇതിൻ്റെ ടേസ്റ്റ് കൂടുക എന്ന് പറയുമ്പോൾ ഇതിന് ചെറിയ രീതിയിലൊന്ന് വറവിട്ട് കൊടുക്കണം അല്ലേ. അതിന് വേണ്ടിയിട്ട് നമ്മുടെ കുഞ്ഞി പാൻ ഞാൻ എന്താ ഗ്യാസിലൊന്ന് ചൂടാക്കി എടുക്കുകയാണ്. എണ്ണ അതിലേക്ക് ഇത്തിരി വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. വെളിച്ചെണ്ണ ചെയ്യണം, അപ്പോഴാണ് നമ്മളാ ഒരു നാടൻ ടേസ്റ്റ് കിട്ടുക. കുറച്ച് കടുകും അതുപോലെ തന്നെ ഉഴുന്നും വറ്റൽമുളകും ഒരു തണ്ട് കറിവേപ്പിൻ്റെ ഇലയും നന്നായിട്ടൊന്ന് പൊട്ടിച്ചിട്ട് ഈ ഒരു ചട്നിക്കൊന്ന് ഒഴിച്ച് കൊടുക്കുക. നിങ്ങളെ കയ്യിൽ പൊട്ടുകടല ഉണ്ടെങ്കിൽ ഈ ഒരു സമയത്ത് പൊട്ടുകടല ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇത് കഴിക്കണ സമയത്ത് ഇങ്ങനെ നല്ല രുചിയാണ് പൊട്ടുകടലൊക്കെ കൂട്ടി ഇങ്ങനെ കഴിക്കുമ്പോൾ. കറിവേപ്പിൻ്റെ ഒന്നും ഒരിക്കലും സ്കിപ്പ് ചെയ്യല്ലേ, നമ്മുടെ നാടൻ ചട്നിയല്ലേ. അപ്പോൾ കറിവേപ്പിൻ്റെ കൂടി ചേർത്ത് കൊടുക്കുക. എല്ലാം കൂടി ഇതാ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്.
ഇനി നമുക്ക് നമ്മുടെ പെട്ടെന്ന് തന്നെ വട ഉണ്ടാക്കാനായിട്ട് പോവാം കേട്ടോ. വളരെ സിമ്പിളാണ്, ഞാൻ പറഞ്ഞല്ലോ. ഇതുണ്ടാക്കാൻ ഒരു 5 മിനിറ്റിൻ്റെ ഉള്ളിൽ തന്നെ ഇത് നമുക്ക് റെഡിയാക്കി എടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ യാതൊരു മടിയും കൂടാതെ പറ്റുന്നുള്ളവർ ഇന്ന് തന്നെ ചെയ്ത് നോക്കട്ടോ. അപ്പോൾ പനിയും ജലദോഷമൊക്കെ കാരണം എനിക്ക് നല്ല രീതിയിൽ 2 മണിക്കൊന്നും വീഡിയോ അപ്ലോഡ് ചെയ്യാൻ എനിക്ക് കഴിയണില്ല. ഒന്നാമത് ഭയങ്കര ക്ഷീണം കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് സമയത്തിന് അങ്ങോട്ടും ഇങ്ങോട്ടും കുറച്ചൊക്കെ മാറ്റം, അതൊക്കെ നിങ്ങളൊന്ന് അഡ്ജസ്റ്റ് ചെയ്യുക. നമ്മൾ ഈ വേവിച്ച് വെച്ചിരുന്ന മാവിലോട്ട് ഒരു ചെറിയ സവാള ചെറുതായിട്ട് അരിഞ്ഞതും കുറച്ച് മല്ലിച്ചപ്പ് ചെറുതായിട്ട് അരിഞ്ഞതും ഒരു 1/4 ടീസ്പൂൺ കുരുമുളക്, നല്ല നാടൻ കുരുമുളകാണ് കേട്ടോ, ചതച്ചതും കൂടി ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഇനിയെല്ലാം നമുക്ക് നന്നായിട്ട് കുഴച്ചിട്ടൊന്ന് മിക്സാക്കി എടുക്കണം. ഒരുപാട് വലിയുള്ളിയൊന്നും ഞാൻ ചേർക്കുന്നില്ല, ഞാനിവിടെ ഒന്നേ ചേർക്കുന്നുള്ളൂ, അതും ഒരു മീഡിയം സൈസ് വലിപ്പമുള്ള ഒരു വലിയുള്ളി കേട്ടോ. ഇനി എല്ലാം കൂടി നമുക്ക് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. എല്ലായിടത്തേക്കും എത്തിക്കിട്ടണം കേട്ടോ. ഇനിയിപ്പോൾ മാവ് കയ്യിലൊട്ടി പിടിക്കണ്ടല്ലോ, ലൂസാണല്ലോ എന്നും പറഞ്ഞിട്ട് അരിപ്പൊടി ഒന്നും ഇട്ടിട്ട് കൊളാക്കി എടുക്കല്ലേ. ഞാൻ ആദ്യമേ പറയാണ്, ഈ ഒരു ലൂസ് തന്നെയാണ് ഇത് നമ്മൾ ഉണ്ടാക്കിയെടുക്കേണ്ടത്. അപ്പോഴേ നമുക്ക് ഈ ഒരു വട നല്ല സോഫ്റ്റായിട്ട് കിട്ടുള്ളൂ കേട്ടോ. അരിപ്പൊടി ഇനി ഇട്ട് കൊടുക്കേണ്ട ഒരാവശ്യമില്ല. കയ്യിൽ ഈ ഒരു മാവ് ഈ ഒരു സമയത്ത് ഒട്ടിപ്പിടിക്കും. അതൊന്നും നിങ്ങൾ കാര്യമാക്കണ്ട. ഈ കൈ നമ്മൾ പച്ചവെള്ളത്തിൽ കഴുകി ഓരോന്നായിട്ട് ഉരുള കൂട്ടുമ്പോൾ ഒട്ടിപ്പിടിക്കൊന്നുമില്ല. നല്ല രീതിയിൽ തന്നെ നമുക്ക് വട ഉണ്ടാക്കാനുള്ള മാവ് റെഡിയായിട്ട് കിട്ടും. അങ്ങനെ നമ്മുടെ സവാളയും മല്ലിച്ചപ്പും കുരുമുളക് ചതച്ചതും എല്ലാം കൈ വെച്ചിട്ട് തന്നെ ഞാൻ നന്നായിട്ട് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ എന്ത് ചെയ്യുക, കൈ നന്നായിട്ട് പച്ചവെള്ളത്തിലൊന്ന് കഴുകിക്കൊണ്ടുവരിക. കുറച്ച് പച്ചവെള്ളം ഞാനൊരു ചെറിയ കുണ്ടൻ പാത്രത്തിലിതാ അവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് എത്രത്തോളമാണോ വലുപ്പത്തിലുള്ള വടയാണോ വേണ്ടത് ആ ഒരു വലുപ്പത്തിന് ഓരോ ബോൾസും ഉരുട്ടിയെടുത്തിട്ട് കയ്യിൽ വെച്ചിട്ട് ഇതാ ഇതുപോലെ പരത്തുക. പച്ചവെള്ളത്തിലൊന്ന് മുക്കിയിട്ട് ഇതുപോലൊരു അതിൻ്റെ സെൻറ്ററിലൊരു ഹോൾ ഉണ്ടാക്കി കൊടുക്കുക. ഇതിപ്പോൾ എല്ലാവർക്കും അറിയാമല്ലോ അല്ലേ, സിമ്പിളാണ് കണ്ടല്ലോ. കാണാനും നല്ല ഭംഗിയാണ്, ഇത് കഴിക്കാനായിട്ടും നല്ല രുചിയാണ് കേട്ടോ. കുട്ടികൾക്കായാലും മുതിർന്നവർക്കായാലും ഒക്കെ ഒരുപോലെ ഇഷ്ടമാവും. അതുപോലെ തന്നെ ഇതിപ്പോൾ രാവിലെ അല്ല വൈകുന്നേരം ഉണ്ടാക്കാൻ പറ്റൂ അങ്ങനെയൊന്നുമില്ല. നമുക്ക് രാവിലെയൊക്കെ പെട്ടെന്ന് എളുപ്പത്തിൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ചായക്കടി ഉണ്ടാക്കണം എന്ന് തോന്നുന്ന സമയത്തൊക്കെ ഇത് നമുക്കൊന്ന് ട്രൈ ചെയ്യാം കേട്ടോ. ഇതിൻ്റെ കൂടെ ഏത് ചട്നിയും നല്ല അടിപൊളി കോംബോ തന്നെയാണ്. അതല്ലെങ്കിൽ സാമ്പാർ, ഞാൻ പറഞ്ഞല്ലോ സാമ്പാറും ഒക്കെ നല്ല ടേസ്റ്റാണ് കേട്ടോ. അരിപ്പൊടി കൊണ്ട് തന്നെ ഇത് നമ്മൾ ഉണ്ടാക്കുന്നതുകൊണ്ട് ഉൾഭാഗം കുറച്ചൊരു സോഫ്റ്റും പുറമേ നല്ല ക്രിസ്പി ആയിരിക്കും. ഞാനിതാ ഓരോന്നും കയ്യിൽ വെച്ചിട്ട് ബൗൾസുകളാക്കിയിട്ട് സെൻറ്ററിൽ ഓരോ ഹോൾ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഹോളിടുന്ന സമയത്ത് പച്ച വെള്ളത്തിലൊന്ന് നമ്മൾ ഈ ഒരു ചൂണ്ടാവരലൊന്ന് മുക്കിയിട്ട് ഹോളിട്ട് കൊടുക്കുക. പൊട്ടിപ്പിടിക്കൊന്നുമില്ല. മാവ് നല്ലോണം അയഞ്ഞാണ് ഇരിക്കുക. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യരുത്, ഒരിക്കലും പൊടി ഇട്ട് കൊടുക്കരുത് കേട്ടോ. അങ്ങനെ ആകുമ്പോൾ നമ്മുടെ വട നല്ല ഹാർഡായിട്ട് പോകും. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചാൽ നമുക്ക് നല്ല സൂപ്പറായിട്ട് തന്നെ ഇത് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഈ ഒരു വീഡിയോ നമ്മളെ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒക്കെ നിങ്ങളൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ.
അരിപ്പൊടിയൊക്കെ ഇപ്പോൾ നമ്മളൊക്കെ എല്ലാവരും വീട്ടിലുണ്ടാവും. അര കപ്പ് അരിപ്പൊടി വെച്ചിട്ട് തന്നെ നമുക്ക് ഒരുപാട് എണ്ണ ഉണ്ടാക്കിയെടുക്കാം. ഇപ്പോൾ സാധാരണപ്പെട്ട ഒരുപാട് ആൾക്കാരൊക്കെ നമ്മുടെ ചുറ്റുവട്ടത്തൊക്കെ ഉണ്ടല്ലേ. കുട്ടികളൊക്കെ വീട്ടിലുണ്ടാകുമ്പോൾ നമ്മളിപ്പോൾ ഇനി എത്ര ഉണ്ടാക്കിയാലും മക്കൾക്ക് നല്ല വിശക്കുന്ന സമയമായിക്കാരം, പോരാത്തിന് പെരും ചൂടും പുറത്തിറങ്ങി കളിക്കാനോ അങ്ങനെയൊന്നും പറ്റൂലല്ലോ. ആ ഒരു സമയത്തൊക്കെ അവർക്ക് വിശപ്പും കൂടും. അപ്പോൾ ഇതുപോലെയൊക്കെ നിങ്ങൾ നല്ല ഹെൽത്തി ആയിട്ട് ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ അവർക്ക് വയറ് നിറച്ചത് കഴിക്കട്ടോ. അതെല്ലാം ഞാൻ ദാ ഇതുപോലെ ബൗളാക്കി ഹോളൊക്കെ ഇട്ട് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. നമ്മുടെ ഉഴുന്നുവട റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ കുറച്ചുകൂടി കാര്യങ്ങളൊന്ന് ശ്രദ്ധിച്ചാൽ നമുക്കത് സൂപ്പറായിട്ട് കിട്ടും കേട്ടോ. എണ്ണ നന്നായിട്ട് ചൂടായിരിക്കണം. നല്ല ഹൈ ഫ്ലെയിമിലിട്ടിട്ടാണ് നമ്മളിവ ഓരോന്നും ഇതുപോലെ ഫ്രൈ ചെയ്തെടുക്കാനായിട്ട് പോണത്. എണ്ണയിലിട്ട ഉടനെ തന്നെ തിരിച്ചിട്ടിട്ടും മറിച്ചിട്ടിട്ടും വേവിക്കുക എന്ന് കരുതരുത് കേട്ടോ. ഒരു സൈഡ് കുറച്ചിങ്ങനെ ഈ ഒരു ലെവൽ, ഈ ഒരു കളറിലാവുമ്പോഴേ നമുക്ക് മറിച്ചിട്ടാൽ മതി. എണ്ണയിലിട്ട ഉടനെ തന്നെ കയ്യിലൊക്കെ ഇട്ട് ഇളക്കിയാൽ അതൊക്കെ പൊട്ടിപ്പോവും, പൊടിഞ്ഞു പോവും. പിന്നെ എന്നെ പറഞ്ഞിട്ടൊന്നും കാര്യം ഉണ്ടാവില്ല. നമ്മൾ ചെറിയ ചെറിയ കാര്യങ്ങളാണ് പറഞ്ഞിട്ട് കാര്യമില്ല, ചിലത് ശ്രദ്ധിക്കുക തന്നെ വേണം. അതിപ്പോൾ ഇനി ഫുഡ് ഉണ്ടാക്കുന്ന കാര്യത്തിലായാലും വേറെ എന്ത് കാര്യത്തിലായാലും കേട്ടോ. ഇത് ഒന്നാമത്തെ ട്രിപ്പ് ഇതാ നമ്മളിവിടെ കഴിഞ്ഞിട്ടുണ്ട്. നല്ലൊരു കളറോട് കൂടിയൊരു സമയമാകുമ്പോൾ നമുക്കിത് കോരി മാറ്റാം കേട്ടോ. ഇത് ഒരുപാട് എണ്ണ കുടിക്കുക അങ്ങനെയൊന്നുമില്ല, നല്ല ഡ്രൈ ആയിട്ടാണ് അത് നിൽക്കുന്നത്. അത് നമുക്ക് ഓരോന്നും കോരി മാറ്റുന്ന സമയത്ത് തന്നെ ഇതറിയാൻ പറ്റുമല്ലോ അല്ലേ, നല്ല ഡ്രൈ ആയിട്ട് നിൽക്കുന്നത്. പിന്നെ അതാ നെക്സ്റ്റ് ട്രിപ്പും കൂടി നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ല ഹൈ ഫ്ലെയിമിലിട്ടിട്ട് തന്നെ ഇത് വേവിച്ചെടുക്കാം. ഈ ഒരു പൊടിയൊക്കെ നമ്മൾ നന്നായിട്ട് വാട്ടി വേവിച്ചെടുത്തതാണ്. പിന്നെ ഇതിൻ്റെ പുറമേയൊക്കെ നല്ല ക്രിസ്പി ആയിരിക്കും, ഉള്ളു സോഫ്റ്റോട് കൂടിയിട്ടാണ് കേട്ടോ ഈ ഒരു വട നമുക്ക് കിട്ടുക. കളറൊക്കെ നല്ല രീതിയിൽ തന്നെ ചേഞ്ചായി വരുമ്പോൾ മാത്രം കോരിയെടുത്താൽ മതി. കണ്ടോ, മാഷാ അല്ലാ, കാണാനൊക്കെ നല്ല ഭംഗി, അതുപോലെ തന്നെ ഇത് കഴിക്കാനായിട്ടും നല്ല രുചിയാണ് കേട്ടോ. എന്തായാലും നിങ്ങൾ ചെയ്ത് നോക്കുക, ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. തൊണ്ടവേദന നല്ല ഉള്ളതുകൊണ്ട് തന്നെ സൗണ്ടിനൊക്കെ കുറച്ച് മാറ്റമൊക്കെ ഉണ്ടാവും, സൗണ്ട് കുറവായിരിക്കും. അതൊക്കെ നിങ്ങളൊന്ന് അഡ്ജസ്റ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇന്നലെ മിനിഞ്ഞാന്നൊക്കെ ഞാൻ പഴയ വീഡിയോ ഒക്കെ ഇട്ടിട്ടാണ് അപ്ലോഡ് ചെയ്തത്. ഇന്നൊരു വീഡിയോ ഒക്കെ വയ്ക്കണ വരെയൊക്കെ എടുത്തിട്ട് ഇടാ എന്ന് കരുതി, പക്ഷേ അത് എപ്പോൾ അപ്ലോഡാവുമെന്നൊന്നും അറിയില്ല കേട്ടോ. ഏതായാലും ഓരോ വടയും ഞാൻ ദാ ഇതുപോലെ എണ്ണയിലിട്ട് നല്ല ഹൈ ഫ്ലെയിമിലിട്ടിട്ട് തിരിച്ചും മറിച്ചും ഇട്ടിട്ട് ഒന്ന് കോരിയെടുക്കുകയാണ്. ഇനിയിപ്പോൾ ടെൻഷനൊന്നും വേണ്ട, ഉള്ളു വെന്തിട്ടുണ്ടാവില്ലേ അങ്ങനത്തെയുള്ള ടെൻഷനുകളൊന്നും വേണ്ട കേട്ടോ. നല്ല രീതിയിൽ നല്ല അടിപൊളിയായിട്ട് തന്നെ ഓരോന്നും നമുക്ക് കിട്ടും. കണ്ടോ, ഞാനീ ഒരു ഓട്ടപ്പാത്രത്തിലോട്ട് ഇടുമ്പോഴേക്കും ഒരു നല്ലൊരു സൗണ്ട് കേട്ടല്ലോ, നല്ല ക്രിസ്പി ആയിട്ടുള്ള സൗണ്ട്. അതുപോലെ തന്നെ എണ്ണ നമ്മൾ ഈ ഒരു പാത്രത്തിലേക്ക് ഉറ്റി വീഴൊന്നുമില്ല കേട്ടോ. ഒരുപാട് എണ്ണ, ഒരുപാട് നല്ല എണ്ണ തീരെ കുടിക്കാത്ത നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു വട തന്നെയാണ്. പ്രത്യേകിച്ച് നമ്മളെല്ലാവർക്കും അറിയാം അരിപ്പൊടി വെച്ചിട്ടാണല്ലോ ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ അരിപ്പൊടി ഒരുപാട് ഡ്രൈ ആയിട്ടാണ് നിൽക്കുക, എണ്ണയൊന്നും കുടിക്കൂല കേട്ടോ. പോരാത്തിന് നല്ല ഹൈ ഫ്ലെയിമിലുമാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്.
അങ്ങനെ നമ്മുടെ പൊരിക്കണ പരിപാടി ഏകദേശം ഇവിടെ കഴിഞ്ഞു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഓരോന്നും നമുക്ക് നല്ല അടിപൊളിയായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. എന്തായാലും നിങ്ങൾ ഈ ഒരു വീഡിയോ ഒന്ന് കണ്ടിട്ട് ഒന്ന് ചെയ്ത് നോക്കട്ടോ. ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്കൊക്കെ ഒന്ന് അറിയിക്കുക. ഞാനിന്നിവിടെ ഓയിലാണ് കേട്ടോ ഇതൊന്ന് ഫ്രൈ ചെയ്തെടുത്തത്. വെളിച്ചെണ്ണ ചെയ്യണവർക്ക് അങ്ങനെയും ചെയ്യാം. സൺഫ്ലവർ ഓയിലോ ഏതാണോ നമ്മളെ കയ്യിലുള്ളത് വെച്ചാൽ ഏത് ഓയിൽ വെച്ചിട്ടും ഇത് നമുക്ക് സൂപ്പറായിട്ട് തന്നെ ഇതുപോലെ ഫ്രൈ ചെയ്തെടുക്കാം. ഏകദേശം നമ്മുടെ പരിപാടി ഇവിടെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനൊരു എണ്ണയിൽ കുറച്ച് പപ്പടം ഒന്ന് പൊരിച്ചെടുക്കുകയാണ് ചോറ് കഴിക്കാനുള്ള. അതാ നമ്മളെ സൂപ്പറും ടേസ്റ്റി ആയിട്ടുള്ള വട ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയാൻ പറ്റും ഇത് എത്രത്തോളം പെർഫെക്റ്റ് ആണെന്നല്ലേ. കണ്ടോ, പുറമേ നല്ല ക്രിസ്പിയാണ് കേട്ടോ. ആ ഒരു സൗണ്ട് കേൾക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയാൻ പറ്റും.
അങ്ങനെ പിടിച്ചാൽ പറ്റാത്തി അങ്ങനെ പിടിച്ചാൽ.
കണ്ടോ, നല്ല ടേസ്റ്റിയാണത് കഴിക്കാനായിട്ട്. ഇനി ഞാനൊന്ന് പൊട്ടിച്ചു കൂടി ഇതിൻ്റെ ഉൾഭാഗം കൂടി ഒന്ന് കാണിച്ചു തരാവേ. നമ്മളെ ചട്നി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചട്നി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം. ഈ ഒരു ഗ്രീൻ ചട്നി തന്നെ വേണമെന്നൊന്നും നിർബന്ധമൊന്നുമില്ല കേട്ടോ. നമുക്ക് ഏത് ചട്നി വെച്ചിട്ടും പീനട്ട് ചട്നി ആണെങ്കിൽ അത് വെച്ചിട്ടും ഇത് ചെയ്തെടുക്കാം. എന്തെങ്കിലും ഒരു ചട്നി കോംബോ ഉണ്ടാകുമ്പോഴേ നമുക്ക് ഈ ഉഴുന്നുവടൻ്റെ ഒരു കറക്റ്റ് ടേസ്റ്റ് കിട്ടുള്ളൂ കേട്ടോ. കണ്ടോ, നല്ല ക്രിസ്പിയാണ് കേട്ടോ. ഞാൻ തൊടുമ്പോഴേക്കും നല്ല ചൂടുണ്ട്, തൊടാൻ വയ്യ. നമ്മളിത് തൊടുമ്പോഴേക്കും കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും നല്ല ക്രിസ്പിയാണ് കേട്ടോ. സൗണ്ട് കേൾക്കുന്നുണ്ടോ എന്നറിയില്ല. ഉൾഭാഗമാണെങ്കിൽ നല്ല സോഫ്റ്റുമാണ് കേട്ടോ. വലിയ ചിലവുകളൊന്നുമില്ല. ഒരു സവാളയും 2 പച്ചമുളകും മല്ലിച്ചപ്പും, മല്ലിച്ചപ്പിൻ്റെ പകരം നമുക്ക് കറിവേപ്പില മാത്രമായിട്ടും ചേർത്ത് കൊടുക്കാം. അങ്ങനെ ഉണ്ടാക്കാം കേട്ടോ. അങ്ങനെ ഉണ്ടാക്കിയാലും നല്ല രുചി തന്നെയാണ്. അപ്പോൾ ഉഴുന്നൊന്നും വേണ്ട. ഉഴുന്ന് വെള്ളത്തിലിട്ട് കുതിർക്കാനോ അരക്കാനോ പുളിക്കാനോ ഒന്നും വെക്കണ്ട. നിങ്ങൾ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കട്ടോ. പിന്നെ ഇതാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. നിങ്ങൾ എന്ത് ചെയ്യുക, ഈ ഒരു വീഡിയോ നമ്മുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. നല്ലൊരു പുതുമയുള്ള പലഹാരം തന്നെയായിരിക്കും. കുട്ടികൾക്കൊക്കെ ഇതെന്തായാലും ഇതിൻ്റെ ടേസ്റ്റ് ഇഷ്ടമാവും കേട്ടോ. പിന്നെ ഒരുപാട് തൈരിട്ടിട്ട് പുളിപ്പ് കൂട്ടിയെടുക്കണ്ട. ഞാൻ പറഞ്ഞല്ലോ, നല്ല പുളിയുള്ള തൈരാണെങ്കിൽ ഏകദേശം 2 ടേബിൾ സ്പൂൺ വരെ ചേർത്ത് കൊടുത്താൽ മതി. പുളിയില്ലാത്ത പേരിലാണ് കേട്ടോ ഞാനിവിടെ അരക്കപ്പൊക്കെ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇൻഷാ അള്ളാ നാളെ ഞാൻ നല്ലൊരു വീഡിയോ ആയിട്ടൊക്കെ വരുന്നുണ്ട് കേട്ടോ. എല്ലാവരോടും അസ്സലാമു അലൈക്കും.